Guys, അപ്പോൾ നമ്മളിന്ന് ഈ ചെപ്പ് ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ തീറ്റ ചെപ്പുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ചെപ്പുകളിലും നമ്മുടെ തീറ്റ ഇടാൻ പോട്ടാ. നമ്മുടെ ഫസ്റ്റത്തെ ചെപ്പിൽ ഇട്ടാക്കി കേട്ടോ. നമുക്ക് എന്നിട്ട് വെള്ളത്തേക്ക് എടുത്തിടണം. നമ്മളിത് പരൽ പിടിക്കാനാട്ടോ. അപ്പോൾ നമ്മുടെ പരലിപ്പോൾ കിട്ടി തുടങ്ങിയിട്ട് നമ്മുടെ പുഴയിൽ നമുക്ക് മൂന്ന് ചെപ്പിലും നമ്മുടെ കേരള ഫീഡ് ഇട്ടേക്ക് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, ഒരു കുപ്പീരെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടോ, നാക്ക് പണിതണ്ട കണ്ടോ, ഉള്ളിലേക്ക് മീൻ കയറി കഴിഞ്ഞാൽ ഇനി പുറത്തേക്ക് വരാൻ പറ്റില്ല കേട്ടോ. കണ്ടില്ലേ സെറ്റപ്പ് കണ്ടില്ലേ? ഇത് കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. പക്ഷെ നമുക്കിപ്പോൾ ഇത് മീൻ കിട്ടണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് തീറ്റിട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വെള്ളം നിറച്ചിട്ട് കേട്ടോ. അപ്പോൾ തൊന്തി എടുക്കില്ലേ, താന്നു പോകും.
ദേ വരുന്നുണ്ട്, കളിച്ചു വരുന്നുണ്ട്. വയമ്പലേ കളിച്ചു വരുന്നുണ്ട്.
ഞാൻ നോക്കുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ട്രാപ്പ് കേട്ടോ. വലിച്ചിടാം. അങ്ങോട്ട് പോണത് താന്നുള്ളത് നമ്മുടെ മൂന്നാമത്തെ ട്രാപ്പ് ഇടാം കേട്ടോ. നമ്മൾ ഈ അടുത്തിന് ഇടാൻ പോണത് നമ്മുടെ താപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഒരു മണിക്കൂർ അതിൻ്റെ എടുത്ത് നോക്കട്ടോ.
കുറച്ച് പരലുണ്ട്. അതവിടെ വെക്ക്, അതവിടെ.
വെള്ളത്തിലേക്ക് കൊല്ലണ്ടാ, പല്ല് കാണാണ്ട് പോവും ആ പൊട്ടനെ.
ഇതിലുണ്ട്, ഇതിലുണ്ട് സാധനം കേട്ടാ. തുറന്നിട്ട് നമുക്ക് മൂന്നാമത്തെ എടുക്കാം. മൂന്നാമത്തെ എടുക്കാം. ഓ, മൂന്നാമത്തെ ഇത് വേറെ കുരുവി.
ഇല്ല, അതിലെത്തിയില്ല.
ഗൈസ്, മൂന്നാമത്തെ ചെപ്പിലും.
അതുകൊണ്ട്
ഓ, ഇതിൽ തിക്കാട്ടാ, തിക്കായിട്ടുണ്ട്. നമ്മൾ മൂന്ന് ചെപ്പിലും മീൻ ഇടുന്നുണ്ട് കേട്ടോ.
ഇത് അടിയിലാ, നിന്റെ കാലിന്റെ അടിയിലാ.
മൂന്ന് ചെപ്പിലും മീൻ നമുക്ക് പുറത്ത് കിട്ടില്ലേ?
കാലിന്റെ അടിയിലാണ് കിടക്കണം.
ഇതാ
ആ.
നമ്മുടെ രണ്ടാമത്തെ ചെപ്പിലെ മീൻ നമുക്ക് സഞ്ചരിക്ക് മാറ്റാം. സിമ്പിൾ പരിപാടികളോട്ടാണ് ഇത്. നിങ്ങൾ ചെയ്തോ ഗൈസ്. നമുക്ക് വറക്കാനുള്ള മീനൊക്കെ ഇതുവഴി കിട്ടും. നമ്മുടെ മൂന്നാമത്തെ ചെപ്പിൽ ഇത് നമ്മളിത് കാണിച്ചു തരാൻ മീനുകൾ കിട്ടിയത്. നമുക്കിപ്പോൾ പുറത്തിട്ട് കാണിക്കാൻ പറ്റില്ല.